എന്തൊരു കാലാവസ്ഥയല്ലേ, പെട്ടെന്ന് മഴയും കാറ്റും കാലാവസ്ഥ ഇങ്ങനെ മാറിയും മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാശ്മീരിലെ കാര്യം ഒരു ഭയങ്കര സംഭവമാണ്. ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? കുറേ കാലം കൂടി ഒന്ന് ലൈവ് വന്നതാണ്.
മുൻപ് ലൈവ് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്? എന്നാണ്ട് വിശേഷമൊക്കെ? എന്തൊരു ദുഃഖകരമായൊരു വാർത്തയല്ലേ. കാശ്മീരിലെ എത്ര നിരപരാധികളായിട്ടുള്ള ആളുകളാണല്ലേ തീവ്രവാദികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ആയുഷ് ശ്രീവത്സ, ആപ്കാ ചാനൽ മോണിറ്റൈസ് ഹാക്കിയ ഹാക്കിയ ഹാക്കിയ. ഞാൻ കാശ്മീരിനെ കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു. ഇന്ന് കാശ്മീരിലുണ്ടായിട്ടുള്ള വലിയൊരു ദുരന്തമല്ലേ, ഇത്ര വലിയ ദുരന്തം അവിടെ ഉണ്ടായേക്കുന്നത്. തീവ്രവാദി ആക്രമണം വല്ലാത്തൊരു സാധാരണക്കാരന് ഒരു സുരക്ഷയില്ലാത്തൊരു അവസ്ഥ അല്ലേ. ഒത്തിരി പേര് ചിലപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കുറേ മാഷന്മാരൊക്കെ കാശ്മീരിൽ ഇതേ സെയിം സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു ഈ ട്രക്കിങ്ങിന്. അതേ സ്പോട്ടിൽ വെച്ചാണ് ഇന്ന് കുറേ പേർക്ക്, മലയാളികളിൽ പെട്ടിട്ടുണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ മാത്രമേ മലയാളികളിനകത്ത് ഈ കാശ്മീർ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. എന്നാ ചൂടാണെന്നറിയോ ഇപ്പോൾ കാലാവസ്ഥ. മഴയൊക്കെ അങ്ങ് മാറിയിട്ട് എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞൊരു മഴയാണ്, പെട്ടെന്നൊരു മഴയങ്ങ് വരും. ആ മഴയങ്ങ് വന്നിട്ട് കാശ്മീരിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതല്ലേ, വല്ലാത്ത ഒരു സംഭവം തന്നെ. ആയുഷ് ശ്രീവത്സ, ആപ്കാ ചാനൽ മോണിറ്റൈസ് സഹായിക്കുക. ആ മോണിറ്റൈസ് ആയി, മോണിറ്റൈസ് ആയി. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മുടെ നാട്ടിലൊന്നും ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയായിരിക്കും. രാവിലെ നല്ല വെയിലും ഉച്ച കഴിഞ്ഞൊരു 3 മണിക്ക് ശേഷം നല്ല അടിപൊളി ഇടിയും മഴയും വരും. ഒരു മണിക്കൂറൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ ടൂറ് പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ. കാശ്മീരിലൊക്കെ ഇന്ന് ട്രക്കിങ്ങിന് പോയ ഒത്തിരി നിരപരാധികളായിട്ടുള്ള ആളുകൾ മരണപ്പെട്ടത് തീവ്രവാദി ആക്രമണത്തിൽ.
ഒരു ഈസ്റ്റർ കഴിഞ്ഞ പാട് തന്നെ അല്ലേ? ഈസ്റ്റർ ഇന്നലെ പിറ്റേ ദിവസം തന്നെ മാർപ്പാപ്പ നിര്യാതനായി. ഇന്നിപ്പം നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകൾ കാശ്മീരിൽ. എന്തല്ലേ ഈ ഭീകരവാദം എന്ന് പറഞ്ഞ ഈ നാടിനെ തകർക്കുന്ന ഒരു വിപത്ത ഭയങ്കരം അല്ലേ? ഇത്ര ജീവനുകളെടുക്കുന്ന നിരപരാധികളായിട്ടുള്ള 10-26 പേരുടെ ജീവനിപ്പം പൊലിഞ്ഞത്. അല്ലാണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. AK hi AK, എന്നാണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? ജോബിൻ മുത്തേ ഓയ് ഓയ് അഖിലല്ലേ AK? എന്നാണ്ട് അഖില വിശേഷം? എന്താല്ലേ നമ്മുടെ നാട്ടിൽ കശ്മീരിൽ നിന്നുണ്ടായ ഒരു ദുരിതത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. AK പുതിയ പുതിയ ആളാണ്. ഓക്കെ ഓക്കെ, എവിടെയാ സ്ഥലമൊക്കെ? പറ്റിയാന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? AKയുടെ ഫുൾ നെയിം എന്നാന്ന് പറയാമോ? AK AK നീ എന്നെ പല ലൈവിൽ കണ്ടിട്ടുണ്ട്. ID നോക്കൂ, പേരുണ്ടോ? ഓക്കെ, ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം. ഓക്കെ, ഇതിനകത്തുനിന്ന് ID എടുക്കാൻ പറ്റില്ല അല്ലേ? ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്തുനിന്ന് നോക്കാൻ പറ്റുന്നില്ല.
എവിടെയാ നാട്ടിലെവിടെയാ? ഞാൻ നോക്കിക്കോളാം, നോക്കിക്കോളാം. ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പേരെടുക്കാൻ പറ്റുന്നില്ല, പ്രൊഫൈൽ എടുക്കാൻ പറ്റുന്നില്ല. ചായ കുടിച്ചു, ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു, ഇങ്ങനെ ഇരിക്കുന്നു. അടുത്തതിനി പ്രാർത്ഥിക്കാൻ പോകണം, പ്രാർത്ഥന തുടങ്ങണം. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ വീട് കണ്ണൂർ. കണ്ണൂർ. ജോബ് ഫോട്ടോഗ്രാഫി വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ ഭയങ്കര എന്നാ പറയണ്ടേ, ഈ ഓട്ടുറുമ്മ എന്ന് പറയും, പലയിടത്തും പല പേര്. മുപ്ലിയ, മുപ്ലിയ എങ്ങനെ എന്നാ പറയുക, ഓട്ടുറുമ്മ എന്ന് പറയല്ലേ, അത് ഭയങ്കര ശല്യം. ഓട്ടുറുമ്മ എന്ന് പറഞ്ഞ ഒരുതരം ഈ കറുത്തിട്ടൊരു ചിറകുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് മറ്റ് ലൈറ്റെല്ലാം ഓഫാക്കിയേക്കുവാ. ഇത് പെട്ടെന്ന് ഇങ്ങനെ പറന്നു വരും കണ്ടമാനം. കണ്ണൂർ വേറെ ചാനലുള്ള ഒരാളുണ്ട്. കണ്ണൂർ എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്ത് അറിയപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അതായത് ഉണ്ണി കണ്ണൂർ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതുപോലെ തന്നെ ഡോട്ട് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ലയന ഷൈജു, ലയന ഷൈജു അതാരാണോ അത് കൊടുത്തില്ല. അതുപോലെ തന്നെ ഫോട്ടോപീഡിയ, മുഖം മറച്ചിട്ട് ഒരു ട്രാവൽ ചെയ്യുന്ന ഒരു പയ്യനുണ്ടല്ലോ, ഒരു ബൈക്കിലൊരു നായയും കൊണ്ട് അവൻ്റെ പുറകിൽ ബൈക്കിന് പുറകിൽ നായയെ വെച്ച് കെട്ടി പോകുന്ന, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഫോട്ടോപീഡിയ എന്ന് തോന്നുന്നു അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. Salt and pepper. Okay. എനിക്ക് തോന്നുന്നത് ചാർലി എന്നും പറഞ്ഞൊരു നായ്ക്കുട്ടിയെയും കൊണ്ട് ഒരു ചങ്ങായിയുണ്ട്. അത് തൊട്ടടുത്ത് തന്നെയാണ്, അവൻ്റെ മീൻപറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചാർലി. എനിക്ക് തോന്നുന്നു അവൻ്റെ ചാനലിൻ്റെ പേര് ഫോട്ടോക്കാരൻ എന്തോ. ഞാൻ ഡോട്ട് ഗ്രീൻ എന്ന് പറഞ്ഞ ഒത്തിരി ഫേമസ് ആയൊരു ചാനലാണ് ഡോട്ട് ഗ്രീൻ, അതുകൂടെ തൊട്ടടുത്താണ്. പിന്നെ ഇവിടെ ഒരുപാട് ചാനലുണ്ട് ഒത്തിരി പേർക്ക്. എല്ലാവരും ഇപ്പോൾ തന്നെയല്ലേ ചാനൽ, മൊത്തം ചാനലുകളാണ്. യൂട്യൂബ് തുറന്നാൽ ഒട്ടുമല്ല.
അവൾ ജിമ്മിൽ പോകും. ആദ്യ അവൾ ജിമ്മിൽ പോകും. ആദ്യ ഓട്ടോ അല്ല, അതേതാ ആള്? ഞാൻ കണ്ടിട്ടില്ല ആ ചാനലൊന്നും. എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാവോ? ഷമ്മാസ് അല്ല, അവൻ്റെ പേര് ഓട്ടോ അതല്ല. ഷമ്മാസ് അല്ല, അവൻ്റെ പേര് ഓട്ടോ, അതുമല്ല. ഇതാരുടെ? ഷമ്മാസ് അല്ല, പേര് ഓട്ടോ അതല്ല. ഇതേതപ്പാ ചാനൽ? എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ലിങ്ക് ഇട്ടാൽ മതി. ഇതിലിട്ടാൽ കിട്ടൂല. ഇതിലിപ്പം ഈ ലൈവ് കട്ടാകുമ്പം തന്നെ ഇതിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പോകും. ഒരു കാര്യം ചെയ്യുക, എനിക്കിന്ന് യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഇട്ടതാ. ഓക്കെ, യൂട്യൂബിൽ അടിച്ചു നോക്കാം, അടിച്ചു നോക്കാം, അടിച്ചു നോക്കാം. എന്താല്ലേ കാശ്മീരിലെ ഒരു എത്ര പേരാ മരിച്ചത്, തീവ്രവാദി ആക്രമണം, ടെററിസ്റ്റ് അറ്റാക്ക്. പിന്നെന്താണ്ട്? ഷോൾഡർ പേപ്പർ ആണ്. ഷോൾഡർ അറിയില്ല. പേപ്പർ അതല്ല, അതല്ല, അതറിയില്ല, അറിയില്ല. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഉറക്കം വരുന്നുണ്ട്. Okay okay okay.
ഇപ്പോൾ ഇല്ല, ഇവിടെ ഇല്ല, വെയിലാണ്, ചൂടാണ് ഭയങ്കര. Okay okay. നമ്മുടെ ഇങ്ങോട്ടും ഭയങ്കര ചൂടാണ്. കാലാവസ്ഥ ഭയങ്കര വ്യത്യാസം വന്നു. ഒരു മൊത്തം ഫാനിട്ടോട്ട് ഇരിക്കുക. പിന്നെ അവിടെയും ചൂടല്ലേ? ഇവിടെ ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം മലയാറ്റൂർ പോയായിരുന്നേ. അതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. ഇതൊക്കെ വെള്ളിയാഴ്ച മലയാറ്റൂരായിരുന്നു. വടക്കശ്ശേരിയും ഒക്കെ മലയാറ്റൂർ പോയതായിരുന്നു. ഫാമിലി ഇവിടെ ഉണ്ട്, അച്ഛനമ്മ മാത്രം, പിന്നെ ഞാൻ. എന്താ പറയുക, തല പൊട്ടി പോകും, തലവേദനയാവും. പിന്നെ വിശേഷം? ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റിയ ഒന്ന് ബെല്ലൈക്കും കൂടെ എനാബിൾ ചെയ്യുക അല്ലേ? അടിച്ച് പൊട്ടിക്കുക, ബെല്ലൊക്കെ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ. പണ്ടൊക്കെ ഒരുപാട് പേര് സ്ഥിരമായിട്ട് ലൈവ് വരുമായിരുന്നു. ഇപ്പം ഒത്തിരി ആൾക്കാർ ഒരു കൂട്ടായിട്ട് ദിവസവും ആ സമയത്ത് വരുമ്പോൾ 7 മണിക്കൊക്കെ പണ്ട് ഞാൻ വരുമായിരുന്നു ലൈവിൽ. അന്നേരം ഒരുപാട് പേരൊക്കെ ലൈവിൽ വരുമായിരുന്നു. കാശ്മീരിൽ ഇന്ന് ട്രെക്കിങ്ങിന് പോയിട്ട് ആൾക്കാരെല്ലാം നേരെ.